നമസ്കാരം, POST CARD ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, രാഹുൽ ഗാന്ധിയുടെ VOTER ADHIKAR YATRA മൂന്നാമത്തെ ദിവസം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ.
അതിന്റെ കൂടുതൽ
സത്യം പറഞ്ഞാൽ ഒരു ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും മികച്ചൊരു മുന്നേറ്റം തന്നെയാണ് അത്. ഈ CONGRESS ഇനെ സംബന്ധിച്ച് വലിയൊരു മുന്നേറ്റം തന്നെയാണ് ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. കാരണം 1300 കിലോമീറ്ററാണ് നടക്കുന്നത്.
നടക്കുന്നത്.
മാത്രമല്ല വലിയൊരു ജനപങ്കാളിത്തം ഉണ്ട് ഇതിനകത്ത്. അതിന് പ്രധാന കാരണം രാഹുൽ ഗാന്ധി ഉയർത്തിയിട്ടുള്ള ആ ഒരു പ്രശ്നം തന്നെയാണ്. കാരണം ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും അവകാശപ്പെട്ട വോട്ടിൽ തിരിമറി നടത്തിയിട്ടാണ് BJP സർക്കാർ അധികാരത്തിലേറിയെന്ന് പറയുമ്പോഴത്തേനും ഒരു രാജ്യത്തെ മുഴുവൻ വഞ്ചിക്കുന്നൊരു അവസ്ഥയാണത്. അത് ജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുമുണ്ട്. അത് ആ ജനങ്ങൾക്കതും കാര്യം മനസ്സിലായി. കാരണം അത്രയും വ്യക്തമായിട്ടാണ് പുള്ളി അത് പറഞ്ഞത്, ജനങ്ങളോട് പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ ആളുകളെ ഇതിലോട്ട് ആകർഷിക്കുക എന്നൊരു ലക്ഷ്യം വെച്ചിട്ടാണ് തീർച്ചയായിട്ടും ഇങ്ങനൊരു യാത്ര നടത്തുന്നത്. അത് തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ്. അപ്പം അതിൽ CONGRESS ഉം രാഹുൽ ഗാന്ധിയും വളരെയേറെ വിജയിച്ചു.
വിജയിച്ചു.
ഇപ്പം തന്നെ അവർ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയം ഉന്നയിക്കപ്പെട്ടിട്ടും ദിവസങ്ങളായിട്ടും കേന്ദ്ര സർക്കാരോ BJPയോ അമിത്ഷായോ മോദിയോ ഒന്നും മിണ്ടാഞ്ഞത്. ആകെ മിണ്ടിയതെന്ന് പറയാനായിട്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രമാണ് മിണ്ടിയിട്ടുള്ളത്. ജ്ഞാനേഷ് കുമാർ പുള്ളി മാത്രമാണ് മിണ്ടിയിട്ടുള്ളത്. അതുപോലും സത്യം പറഞ്ഞ അടപടലം തേഞ്ഞു പോയെന്ന് പറയുന്നൊരു അവസ്ഥയിലായിരുന്നു. കാരണം ഈ യാത്ര തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് പുള്ളി ഒരു പത്രസമ്മേളനം വിളിച്ചു. ആ പത്രസമ്മേളനം വളരെ അപഹാസ്യകരമായി പോയ ഒന്നായിട്ട് മാറുകയും ചെയ്തു. അതായത് വെറുതെ കുറച്ച് ഒരു BJPയുടെ ഒരു MLA MPയോ ഉന്നയിക്കുന്ന ഒരു ചോദ്യങ്ങളും കുറച്ച് ആരോപണങ്ങളും മാത്രമേ അത് ഒതുങ്ങിപ്പോയൊരു സംഭവമാണ്.
കുറച്ച്
മാത്രമല്ല രാഹുൽ ഗാന്ധിയോട് വിശദീകരണം ചോദിക്കുക, മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം പുല്ല് പോലെ തള്ളിക്കളയത്.
അതിനെല്ലാം അന്നേരം തന്നെ പുല്ലുപോലെ തള്ളിക്കളഞ്ഞ് മാധ്യമപ്രവർത്തകർ അങ്ങോട്ട് ചോദ്യം ചോദിച്ച് അതിന് ഉത്തരമില്ലാത്ത അവസ്ഥ വന്നില്ലേ?
അതെ അതെ അതെ, അങ്ങനത്തെ ഒരു അവസ്ഥ വരെ എത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു പൊസിഷനാണ് അത്. കാരണം ജനാധിപത്യത്തിലെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുമ്പോഴത്തേന് അത്രയും പവറുള്ളൊരു സാധനമാണ്.
തെരഞ്ഞു.
അതായത് ഒരു
ജനാധിപത്യത്തിന്റെ മുഖ്യ ഘടകം തന്നെയാണ് ഈ ഇലക്ഷൻ. ഇതിലൂടെയാണല്ലോ മറ്റേ അധികാരത്തിലേക്കെല്ലാം വരുന്നത്.
അതെ അതെ വരുന്നത്. അപ്പം അങ്ങനെ അതിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ഇതേപോലെ ഉത്തരമില്ലാതിരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേനും ഓർക്കുക, അത് എവിടെ ചെന്ന് നമ്മളെ നാടെവിടെ ചെന്ന് നിൽക്കുക എന്നൊന്ന് ഓർത്ത് നോക്കുക. അപ്പം അതിൽ തീർച്ചയായിട്ടും ഉത്തരമില്ലാതെ വന്നതോടുകൂടി ജനങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അപ്പം നമ്മുടെ തൃശ്ശൂരാണെങ്കിൽ പോലും ജനങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി പിന്നീട് അതിനെക്കുറിച്ചൊന്നും മിണ്ടാതിരുന്നത്. പുള്ളി ഇടയ്ക്കെന്തോ പറഞ്ഞു അല്ലേ, ഇടയ്ക്കെന്തോ പറഞ്ഞു, എന്തോ സർക്കാരും കോടതിയാണ് പറയേണ്ടത്, കോടതിയിൽ പോയി.
സുപ്രീം കോടതിയിൽ പോവാൻ ഇവിടുത്തെ വാനരന്മാര് എന്നുള്ള പരിഹാസ രൂപേണയുള്ള മറുപടി.
അതെ, പരിഹാസ രൂപേണയാണ് പുള്ളി മറുപടി പറഞ്ഞിട്ട് പോയത്.
ബാക്കി ഇലക്ഷൻ കമ്മീഷൻ പറയും എന്നാണ് പറഞ്ഞത്.
അതെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ തന്നെ ആളുകൾക്ക് മനസ്സിലായി, ജനങ്ങൾക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലായിട്ടുണ്ട്, ഈ കള്ളവോട്ടുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലായിട്ടുണ്ട്. പിന്നെ സുരേഷ് ഗോപിയുടെ കേസിലാണെങ്കിൽ പോലും പുള്ളിയുടെ കുടുംബത്തിൽ നിന്നുൾപ്പെടെയുള്ളവർ കള്ളവോട്ട് ചെയ്തതിനെ പറ്റി രേഖകൾ പുറത്തു വന്നു.
തെളിവുകൾ പുറത്തു വന്നു.
അത് മാധ്യമങ്ങളിലൂടെ തന്നെയാണ് പുറത്ത് വന്നത്, മാധ്യമങ്ങൾ തന്നെയാണ് പുറത്തെത്തിച്ചത്. ഇതാണ് ഇപ്പോഴത്തെ നിലവിൽ രാജ്യത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പം അങ്ങനെ ഒരു അവസ്ഥയിലാണ് RAHUL GANDHI യാത്ര നടത്തുന്നതും വിജയിച്ചുകൊണ്ടിരിക്കുന്നതും.
ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടല്ലേ?
അതെ, ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇങ്ങനെ ഒരു യാത്ര നടത്തുമ്പോൾ തീർച്ചയായിട്ടും BJP അതിനെ ഭയത്തോടു കൂടി തന്നെ അവർക്ക് NDA സർക്കാർ അതിനെ കാണാൻ പറ്റത്തുള്ളൂ. കാരണം അവർക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇനിയും കിടക്കുന്ന 4 വർഷം കൂടെ, ഈ 4 വർഷത്തിനുള്ളിൽ എന്തെല്ലാം ആരോപണങ്ങളുണ്ടാവും, ഇനി എന്തെല്ലാം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് യാതൊരുവിധ ബോധമില്ല. അവർ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം അവർ ഇങ്ങനൊരു അടി അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. RAHUL GANDHI ഇങ്ങനൊരു സംഭവം പുറത്ത് കൊണ്ടുവരുമെന്നോ അത് ഇങ്ങനെയൊക്കെ ആയി തീരുമെന്നോ പോലും അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതൊരിക്കലും പുറത്താകില്ലെന്നാണ് അവർ കരുതിയിരുന്നത്. പക്ഷേ പുറത്തായി.
അതേസമയം തന്നെ നമുക്ക് ചോദിക്കാനുള്ള, RAHUL GANDHI ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അഥവാ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ തീർച്ചയായും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ, 3 മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്കെതിരെ, തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന്.
അതെ, അപ്പം അത് സത്യം പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും വേണ്ട ഒരു കാര്യം തന്നെയാണല്ലോ.
അതിനെക്കുറിച്ച്
അത് ഒരു മുന്നറിയിപ്പായിട്ടല്ല, തീർച്ചയായിട്ടും അതൊരു,
ഈ ബീഹാറിലെ ഈ സമ്മേളനത്തിലാണ് അദ്ദേഹം സംസാരിച്ചത് അതിനെക്കുറിച്ച്.
അതെ, പുള്ളി അത് സംസാരിക്കും. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് RAHUL GANDHI തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വലിയ തോതിൽ ആക്രമിക്കുന്നുണ്ട്. അതായത് വലിയ രൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. അതിലൊരു ശരികേടില്ലെന്നാണ് എനിക്ക് എപ്പോഴും തോന്നുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എപ്പോഴും ന്യൂട്രലായിട്ട് നിൽക്കേണ്ട ഒരു സിസ്റ്റമാണ്, സംവിധാനമാണ്. അപ്പോൾ അതിലിങ്ങനെ ചെയ്യുമ്പോഴത്തേനും അതിൽ തീർച്ചയായിട്ടും ഒരു നടപടി വേണം.
പക്ഷപാതമില്ല, 3 പാർട്ടികൾ എല്ലാവരും ഒരുപോലെയാണെന്ന് പറയുമ്പോഴും ഒരു പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ.
അതെ അതെ, തെരഞ്ഞെടുപ്പ് സ്വീകരിക്കുന്നത്. അപ്പം അതിൽ തീർച്ചയായിട്ടും പുള്ളിക്കൊരു നടപടിയുടെ ആവശ്യമുണ്ട്. പക്ഷെ അത് നിയമപരമായിട്ട് അത് RAHUL GANDHI നീങ്ങുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത്. പകരം അതിനെ രാഷ്ട്രീയപരമായിട്ടാണ് നേരിടുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തന്നെ കമ്മീഷണറുടെ ആ ഒരു പ്രതികരണങ്ങൾ കണ്ടാൽ തന്നെ അറിയാം പുള്ളി ഒരു BJP MLA ആണോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോകും. അതുപോലെ പക്ഷാപാതപരമായിട്ടാണ് പുള്ളി ഇതിനെ സമീപിച്ചിട്ടുള്ളത്. അപ്പം തീർച്ചയായിട്ടും പുള്ളിക്ക് എതിരെ അതിലൊരു നടപടി സ്വീകരിക്കണം പുള്ളിക്കെതിരെ. അതിലെന്തെങ്കിലും ഒരു തെറ്റുള്ളതായിട്ട് അത് തോന്നുന്നില്ല. കാരണം ഭാവിയിൽ ഇനി പുള്ളി പ്രധാനമന്ത്രി ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു നടപടി സ്വീകരിക്കേണ്ടത് തന്നെ. ഇതെല്ലാം ശരിയാക്കണമല്ലോ, ഇതെല്ലാം ശരിയാക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. ഇപ്പം നിലവിൽ എല്ലാം കുത്തഴിഞ്ഞൊരു അവസ്ഥയാണ്. ഇപ്പം കോടതികളാണെങ്കിൽ പോലും, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെങ്കിൽ പോലും, ഒരുപാട് വകുപ്പുകളാണെങ്കിൽ പോലും
നിഷ്പക്ഷ സമീപനം സ്വീകരിക്കുന്നില്ല പലപ്പോഴും, അല്ലെ?
സ്വീകരിക്കുന്നില്ല പലപ്പോഴും. അത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, പല വിധികളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. പല സുപ്രീം കോടതി ജഡ്ജിമാരും പിന്നീട് അവർക്ക് അതെ, വിധികൾ വന്നതിന് ശേഷം അവർക്ക് ലഭിച്ച സ്ഥാനമാനങ്ങൾ, അതായത് അവരുടെ സർവീസ് കഴിഞ്ഞ് വിരമിച്ചതിന് ശേഷം അവർക്ക് കിട്ടിയ സ്ഥാനമാനങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് ഒരുപാട് മനസ്സിലാവും.
ചില വരുന്ന സമയത്ത് അല്ലേ? ഉം. ഉം. ഉം.
തീർച്ചയായിട്ടും പുള്ളിക്കും അങ്ങനെ ഒരു ഇത് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. അങ്ങനെ ഒരു സാധ്യത ചിലപ്പോൾ പുള്ളി മുന്നിൽ കണ്ടിട്ടുണ്ടാവുക, ഇതിനെല്ലാം കൂട്ടു നിന്നിട്ടുണ്ടാവുക. അപ്പം അതിനൊരു നടപടി സ്വീകരിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ജനാധിപത്യത്തിൽ അത് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും കോടതിയിലോട്ട് ഇനി ഇത് കേസ് പോകുമെന്ന് എനിക്കറിയില്ല, സാധ്യതയില്ല.
തോന്നുന്നു.
കാരണം നിയമപരമായിട്ട് നടപടിക്ക് നീങ്ങാനുള്ള സാധ്യത CONGRESS സ്വീകരിച്ചിട്ടില്ല, എപ്പോഴും സ്വീകരിച്ചിട്ടില്ല. ഈ കേസിലാണെങ്കിൽ പോലും അത് സ്വീകരിച്ചിട്ടില്ല. അപ്പം ഇത്തരം ഒരു നടപടി ചിലപ്പം രാഷ്ട്രീയപരമായിട്ട് തന്നെ ഇതിനുള്ളൊരു തിരിച്ചടി ഉണ്ടാവും.
നേരിടും. തീർച്ചയായിട്ടും ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിപ്പിക്കട്ടെ അല്ലെ?
പിന്നെ തീർച്ചയായിട്ടും അത് പ്രതിഫലിക്കണമെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത്.
ഉം. ഉം. ഉം.
കാരണം ജനാധിപത്യമാണല്ലോ, നമ്മളെല്ലാം ജീവിക്കുന്നത് ഈ ഒരു ഇതിൻ്റെ ഒരു വിശ്വാസത്തിലാണ്.
ഉം.
അതിനെ സംരക്ഷിച്ച് നിർത്തേണ്ട ഒരു ആവശ്യം തീർച്ചയായിട്ടും ജനങ്ങൾക്ക് തന്നെയുണ്ട്. അപ്പം അത് ബീഹാറിലത് പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ വലിയൊരു ജനപിന്തുണ ലഭിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഇതിനേക്കാൾ ജനപിന്തുണ കഴിഞ്ഞ ഇലക്ഷന് മുമ്പും ലഭിച്ചിരുന്നു RAHUL GANDHI ക്ക്. പക്ഷേ വിധി,
അത് വോട്ടായി മാറാൻ എന്ന് വെച്ചാ വോട്ടിങ്ങില് അട്ടിമറി നടക്കുമ്പോൾ അത് വോട്ടായി എങ്ങനെ മാറും?
അതെ അതെ അതെ, ഇപ്പം തൃശ്ശൂർ നമ്മളാണല്ലോ കണ്ടത്.
ഉം. അതെ, ഒരാൾക്ക് രണ്ടും മൂന്നും വോട്ടുകൾ ഉണ്ടാവുമ്പോ പിന്നെ
അതെ, തൃശ്ശൂരും അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടത്.
ഉം.
അപ്പം ഒരാൾക്ക് രണ്ടും മൂന്നും വോട്ടുണ്ടാകുമ്പോഴത്തേന് അത് വോട്ടിൽ പ്രതിഫലിക്കുക എന്നുള്ളത് വളരെ പാടാണത്.
ഉം. പാടാണ്. പക്ഷെ അതിനെ മറികടന്ന് നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിന്റെ ഇപ്പൊ ഈ ഒരു തകരാറ്, ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഉണ്ടാകുന്ന ഈ ഒരു പ്രതിസന്ധി, അല്ലെങ്കിൽ ആ ഒരു മനഃപൂർവ്വം ചെയ്യുന്ന ആ ഒരു പ്രതിസന്ധിയെ നീക്കാൻ RAHUL GANDHI യുടെ ഈ യാത്രയ്ക്കും അതേപോലെ തന്നെ RAHUL GANDHI യുടെ ഈ പ്രവർത്തനങ്ങൾക്കും കഴിയട്ടെ അല്ലെ?
അപ്പം ഇനി ഉം, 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 അതെ,
കാരണം നല്ല ഒരു ജനാധിപത്യ
ഉണ്ടാവണം, ഒരു ചുറ്റുപാടുണ്ടാവണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം അതല്ലാതെ നമുക്കും വേറെ രക്ഷയില്ല.
ഉം.
പക്ഷെ ഒരു കാലത്തും അങ്ങനെ നമുക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എല്ലാ കാലത്തും മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ലോകത്തൊരിടത്തും ഇത്തരം ആളുകൾ എല്ലാ കാലത്തും നിലനിന്ന് പോയിട്ടില്ല. ഏകാധിപതികൾ ഒരിക്കലും നിലനിന്ന് പോയിട്ടില്ല എന്ന് നമ്മുടെ ചരിത്രം തന്നെ പറയുന്നുണ്ടല്ലോ.
പറയുന്നത്
സമാനമായ രീതിയിൽ തന്നെ ഇവിടെ ഒരു വലിയൊരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. RAHUL GANDHI ഈ അധികാരത്തിൽ വരട്ടെ, CONGRESS വിജയിക്കട്ടെ.
ഭാരത് ജോഡോ യാത്ര പോലെ തന്നെ VOTER ADHIKAR YATRAയും അല്ലെ? അതന്നെ.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇത് ഇന്ത്യ മുഴുവൻ നടത്തേണ്ട ഒരു യാത്രയാണിത്. തീർച്ചയായിട്ടും ഭാരത് ജോഡോ പോലെ നടത്തേണ്ട, ഇന്ത്യ മുഴുവൻ നടത്തേണ്ട ഒരു യാത്രയാണ്.
തീർച്ചയായും ബീഹാർ
എല്ലാ സംസ്ഥാനങ്ങളെയും നിങ്ങളുടെയും പോയി വോട്ടർമാരെ നേരിൽ കണ്ട് എല്ലാ പാർട്ടികളും, ഇന്ത്യ മുന്നണിയിലെ എല്ലാ ആളുകളും ചേർന്ന് നടത്തേണ്ട ഒരു വലിയൊരു യാത്ര തന്നെയാണിത്.
വോട്ടർമാരെയും ജനങ്ങളെ ഉം. ഉം. ഉം.
അത് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം.
ഉം.
അതായത് ഇനിയും ഇത്തരം നടപടികളുമായി മുന്നോട്ട് വന്നാൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളൊരു ഭയം അവർക്ക് ഉണ്ടാകുന്ന രീതിയിലുള്ള വലിയൊരു മൂവ്മെൻറ്റ് ഇതിന് പിന്നിലുണ്ടാവണം.
ഉം.
അത് ഇതോടെ തുടക്കമാകട്ടെ എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.